ഒരു യൂണിറ്റ് ഒരു 2 വർഷം, 2 വർഷത്തിലധികം നിലനിൽക്കുകയും അതിന്റെ ഒരു യൂണിറ്റ് സമ്മേളനത്തിലേക്ക് കടക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ കാലഘട്ടം ഒരു സാംസ്കാരിക ഫാസിസത്തിന്റെ കൂടെയാണ്. എത്രത്തോളമാണ് നമ്മുടെ മേൽ, നമ്മുടെ ചിന്തകൾക്ക് മേൽ ഈ ഒരു ഭരണകൂടത്തിൻ്റെതായ അടിച്ചമർത്തൽ കടന്നു വരുന്നത് നമുക്കറിയാവുന്നതാണ്. അത് സംസ്കാരത്തിന്റെ ഭാഗത്തിനും അതുപോലെ ഏതൊരു കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഇങ്ങനെയൊരു യൂണിറ്റ് സമ്മേളനത്തിലേക്കും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലേക്കും പോകുമ്പോൾ ഇതിന്റെ ഭാഗമായി ചേർന്ന് നിൽക്കുക, ഉറക്കെ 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 പാടാത്ത പാട്ടുകൾ അല്ലെങ്കിൽ പറയാത്ത കഥകൾ, കേൾക്കാത്ത ചൊല്ലുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നതൊരു നിർബന്ധ അവസ്ഥ കൂടിയാണ് നമുക്ക് ഓരോരുത്തർക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമ്മേളനത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ നമ്മൾ ചില കവിതയിലൂടെയും അതുപോലെ നാടകഗാനത്തിലേക്ക് ആരംഭിക്കുന്നത്. ഈ സ്റ്റേജ് ഓപ്പൺ ആണ്. ഏതൊരു സമയവും നമ്മളിൽ ആർക്കും പാടാൻ തോന്നുന്ന, പറയാൻ തോന്നുന്ന, മുഷ്ടി ഉയർത്തി വിളിക്കാൻ തോന്നുന്ന ഏതൊരു വാചകങ്ങളെയും ഏതൊരു എഴുത്തിനെയും ഏതൊരു ചിത്രത്തെയും ഉൾക്കൊള്ളാൻ തക്ക മാനസിക ഒരു വ്യാപ്തിയോട് കൂടി തന്നെയാണ് നമ്മളോട് ഓരോരുത്തരും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയവും നിങ്ങൾ ആ പരിപാടികളുമായി കടന്നു വരണം എന്നാണ് ആദ്യമായി എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് ഈ ഒരു യൂണിറ്റ് സമ്മേളനത്തിൽ നമുക്ക് നമ്മളോടൊപ്പം പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാമെന്നും അതുപോലെ സംഘടനാ രേഖ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള സഖാവ് ദിനേശ് നടുവല്ലൂർ, മേഖലാ സെക്രട്ടറി, അതുപോലെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.